അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നലെയും ഇന്നും ഇനി ഒരു ജനനാക്കാലിരിക്കും, നാളെയും മറ്റൊന്നും ഏറെക്കേറെ സോഷ്യൽ മീഡിയയിൽ ചർച്ച നടന്നുള്ളത് മദനീയ ഉസ്താദിൻ്റെ ഒരു പൊരനെ പറ്റിയിട്ട്. അയാളൊരു രണ്ട് തട്ടിൻ്റെ പൊര കെട്ടിന്, അതിൻ്റെ ആ പൊരൻ്റെ ഉള്ളിൽ നല്ല സൗകര്യം സൗലഭ്യം എല്ലാം ഉണ്ട്. അയാളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭാരി ഖുഷിയായിനി. അതിനെ ആര് ആ വീഡിയോ പ്ര പ്രചരിപ്പിച്ചും അതിൻ്റെ അടിയിൽ കമൻസായിട്ട് മാഷാ അള്ളാ മാഷാ അള്ളാ ഇട്ടുള്ളവർ വിരോ അയാളെ വിരോ അയാളെ അയാളെയും അയാളെ ആദർശത്തിനെ വിരോധിക്കുന്നവർ അതിന് എന്തെല്ലാം കമൻസ് ബാഡ് കമൻസ് ഇട്ടുള്ളവർ. യഥാർത്ഥത്തിൽ ആ പരനെ പറ്റിയിട്ടല്ല ചർച്ച. അയാൾ ഏതൊരു ആദർശക്കാരനാണ്, ആ ആദർശത്തിൻ്റെ ആൾ വരെ കെട്ടിയണോ കൊണ്ടാണ് ചർച്ച നടക്കുന്നത്. അപ്പം അങ്ങനല്ല വിമർശിക്കേണ്ടത്, വൈജ്ഞാനികമായിട്ട് വിമർശിക്കണം ഏത് വിഷയത്തിനാവട്ടെ. ഏ ഈ പരാൻ ചൊന്നത് ആര് കെട്ടാത്തത് എന്ന് നമുക്ക് നോക്കാം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ തന്നെ ഇരിക്കട്ടെ, വിഷയത്തിലേക്ക് വരുന്ന മുന്നേ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അത് ആദം നബി അലൈഹിസ്സലാം മുതൽക്ക് ഇനി ലോകാവസാനം വരുന്ന എല്ലാ മനുഷ്യന്മാരതും, അത് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, ജൈന, ബുദ്ധ, ഇങ്ങനെ സുന്നി, സലഫി, എല്ലാ ഖാദിയാനി തുടങ്ങിയിട്ടുള്ള എല്ലാ മനുഷ്യന്മാരെ ഫണ്ടമെന്റൽ റൈറ്റ്സായ ഒരു അവൻ്റെ അവക്ക ആവശ്യം ചെല്ലെങ്കിൽ എട്ട് അല്ലെങ്കിൽ പന്ത്രണ്ട് ആവശ്യമുണ്ട്. അതിൽ ഒന്നാമത്തായി എണ്ണപ്പെടുന്നത് ഉറങ്ങണം ചെല്ലിട്ട്, നല്ലോണം ഉറങ്ങണം. ഒരു മനുഷ്യൻ്റെ മുഖ്യമായിട്ടുള്ള ആവശ്യം നല്ല ഉറക്ക്. ആ ഉറക്ക് വന്നെങ്കിൽ അവൻ അത് തന്നാലെ ഉറങ്ങിയിട്ട് പോകണം, അതിനെ പിടിച്ചു നിൽപ്പിക്കാൻ ആർക്കുവാന്നില്ല. രണ്ടാമത്തത് മൂത്രം ഒഴിക്കുവാൾട്ട്. മൂത്രം വന്നെങ്കിൽ പിന്നെ അവിടെ പിടിച്ചു നിൽക്കാനാന്നില്ല, അത് വീതിട്ടേ വേണം. രണ്ടാമത്തെ മനുഷ്യൻ്റെ ആവശ്യം. ഇനി മൂന്നാമത്തത് തണ്ണി കുടിക്കുവാൾട്ട്. തണ്ണി കുറച്ച പിടിച്ചു നിൽപ്പിക്കാൻ ആകുന്നത് കൊണ്ടാണ് മൂന്നാമതായിട്ട് എണ്ണ എണ്ണപ്പെട്ടത്. ഇനി നാലാമത്തത് കാഷ്ട. അതായത് ബാറ്റിലി കാഷ്ടം എന്ന് പറഞ്ഞെങ്കിൽ അതിനെ കാലിയാക്കിയിട്ടേ വേണു. അതിൻ്റെ അവസ്ഥ കാലിയാക്കാൻ കഴിയുന്ന ഒരാ കഴിയാത്ത ഒരവസ്ഥ ചെല്ലിട്ട് പോലില്ല, അത് അനുഭവിച്ചവർക്ക് അതിൻ്റെ അവസ്ഥ അറിയും. അപ്പം ഇത് മനുഷ്യൻ്റെ ആവശ്യം. അപ്പം അതിനുള്ള സൗകര്യം സൗലഭ്യം ആക്കേണ്ടി വരുന്നു. അഞ്ചാമത്തത് ഭക്ഷിക്കുവാൾട്ട്. പസിപ്പ് കുറച്ചാ പിടിച്ചു നിൽക്കാനാവതുകൊണ്ടാണ് അഞ്ചാമതായിട്ട് അതിന് എണ്ണപ്പെടുന്നത്. ഇത് ഫലസ്തീനിൽ നമുക്കറിയുമല്ലേ, സിൻവാരി മൂന്നാക്കാല അയാളെ മയ്യത്തിനെ പരിശോധിച്ചിട്ട് നമുക്ക് കിട്ടിയത് മൂന്നാക്കാല അയാളെന്തു ഭക്ഷിച്ചിട്ടില്ല ആൾക്ക്. അപ്പോൾ പിടിച്ചു നിൽപ്പിക്കാനാന്ന് ഒരു മൂന്നയ നാലിനയ അഞ്ച് നയ, അങ്ങനെ അഞ്ചാമതായിട്ട് അതിനെ എണ്ണപ്പെട്ടത്.
ഇനി ആറാമത്തത് മേജറിനും മൈനറിനും വസ്ത്രം, അതായത് തണുപ്പിന് ചൂടിന് ഉൾക്കൊള്ളാനുള്ള വസ്ത്രം വേണമായിട്ട്. ആറും ഏതും ഏ ഈ മേജറിനും മൈനറിനും, അതായത് പ്രായം കുറഞ്ഞവർക്കും പ്രായം ഏറിയവർക്കും. ഇനി മിഡിൽ ഈസ്റ്റിൻ്റെ അവർക്കായെങ്കിൽ സെക്സ്, ഇത് മനുഷ്യൻ്റെ ആവശ്യം. ആറും ഏതും അങ്ങനെ പോകുന്നു. ഇനി എട്ടാമത്തത് പാർപ്പിടം, അതായത് ഒരു പര, അത് ചെറ്റപ്പരാവട്ട്, ഓ എൻ്റെ പോലത്തെ ഓടിട്ടവരാവട്ട്, സ്ലേപ്പിൻ്റെ പരാവട്ട്, ബാർപ്പിൻ്റെ പരാവട്ട്. ഇത് എട്ടാമത്തെ ആവശ്യമായിട്ട് കണക്ക് കൂട്ടുന്നപ്പെടുന്നത്. അത് ഇയാൾക്ക് ഇപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചാണ്ടിൻ്റെ ഉള്ളാവും എനിക്ക് തോന്നുന്നു. ഇത്ര വയസ്സിൽ കെട്ടാത്ത ഒരാൾ ഇത്ര വയസ്സാകുമ്പോൾ അയാൾ കെട്ടി. ഈ പര കെട്ടിയ വിഷയത്തിലാണ് ഇപ്പം ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. പര ഇപ്പം എല്ലാവരും കെട്ടുന്നത്. സലഫി മൗലവിമാരിൽ അവർക്കത് പൈസ ഇല്ലേ? അവരെ പ്രോപ്പർട്ടി ആരെങ്കിലും ഇന്നത്തോളം വെളിവാക്കിയിട്ടിരിക്കുവാരാ? ഇരിക്കട്ടെ. ഇപ്പൊ സൗദിയിലെ എത്ര വഹാബി ബല ബല പണ്ഡിതന്മാരുള്ളവർ, അവർ ഇതാക്കുന്ന കാറ്, അവരെ ഓഫീസ്, അവരെ പര, അതെല്ലാം നോക്കി ഇയാളത് എന്തും അല്ല. അത് മനസ്സിലാക്കണു. ഇയാളെ എതിർക്കുന്ന എന്തുകൊണ്ടും ചെല്ലെങ്കിൽ ഇയാളിപ്പോ നോക്കി അഹ്ലു ബൈത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബക്കാരായ തങ്ങന്മാർക്ക് നൂറ്റി ചില്ലാനം പുരകെട്ടി കൊടുത്തു. അതിനാരെങ്കിലും അയാൾ അംഗീകരിക്കുന്നവരല്ലാത്ത വേറെ ആരെങ്കിലും അതൊരു നല്ല കാര്യം ചൊല്ലിയിട്ട് അംഗീ ഇതാക്കിയിട്ടില്ലല്ലേ? ഏഹ് പിന്നെ വയനാട്ടിൽ ഇതായി, അപ്പോഴും പത്ത് നൂറ് പുര കെട്ടിട്ട് കൊടുത്തു. ഇങ്ങനെ ഒരുപാട് വിഷയത്തിലായിക്കൊണ്ടു. പിന്നെ ഇപ്പൊ അയാൾ ആക്ഷേപിക്കുന്നത് ഇത് പാവപ്പെട്ടവരെ പൈസയിൽ കെട്ടിഞ്ഞിട്ട് ഈ കണക്ക് വാടന്ന് കിട്ടിയത്, ഈ കണക്ക് വാടന്ന് കിട്ടിയത് ഉണ്ടെങ്കിൽ കറക്റ്റ് നിങ്ങൾ ചെയ്യുന്നത് ശരി. ആ പാവങ്ങളെ പൈസയിൽ കെട്ടിയിട്ട് അയാളെ നല്ല അത്ര ഒരു ആഡംബര പുര കെട്ടിയത് ആയില്ല ആൾട്ട്. എന്താ നിങ്ങളെ മൗലവിമാർ ആഡംബര പുരലില്ലേ? വേണ്ട, സാധാരണക്കാരായ സലഫികൾ എന്നാവട്ട് നിങ്ങളെ നിങ്ങളെ എത്രയോ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത നിലക്ക് പര എങ്ങത്ത് കെട്ടിയെങ്ങാവും, ചെറ്റപ്പര കെട്ടിയെങ്ങാവും, സ്ലേപ്പിൻ്റെ പുര കെട്ടിയെങ്ങാവും, ഓട്ടിൻ്റെ പുര കെട്ടിയെങ്ങാവും, സീറ്റിൻ്റെ പുര കെട്ടിയെങ്കിലും ആവും. പക്ഷെ നിങ്ങളിലുള്ള പണക്കാർ എത്രയോ വഹാബികളിലില്ലേ, എങ്ങത്തെങ്ങത്തെ സൗകര്യത്തിലില്ലേ? അപ്പൊ വിമർശനം ഉണ്ടല്ലേ, അതൊരു വൈജ്ഞാനികമായിട്ടാവണം. അല്ലാതെ വെറുതെ ഒരാളിങ്ങനെ അയാൾ എത്രയോ നല്ലതാക്കി അതിനെ പറ്റിയൊന്നുമില്ല. അയാളെ ഇപ്പം അയാൾക്ക് വരുമാന കാല അയാളെ യൂട്യൂബ് നോക്കിയാൽ മതിയാവും, ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബ്സ് ഉണ്ട്. അയാളെ ഒരു വീഡിയോ ആയിരക്കണക്കിന് ആൾ നോക്കുന്നതായിരിക്കും. കാല് യൂട്യൂബിൻ്റെ പൈസ കണക്ക് കൂട്ടിയിട്ട് അയാൾ തുടങ്ങിയത് ഇന്ന് മുതൽ കണക്ക് കൂട്ടിയിട്ട് തുടങ്ങിയത് കൊണ്ടല്ലേ അത് അയാൾക്ക് സ്വന്തം വരുന്നത്. അതാരെ ഇതിലല്ല, ആര് കൊടുക്കുന്നതുമല്ല. ആ പൈസ തന്നെ അയാൾക്ക് ഇങ്ങനത്തെ ഇങ്ങനത്തെ പത്ത് വരെ കെട്ട അത്ര പൈസ അയാൾക്ക് അയാൾ യൂട്യൂബിൽ വരുന്നത്. അത് അയാളെ അയാളെ ഒരു ഇത് ഇപ്പൊ നിങ്ങളെ മൗലവിമാർ, നിങ്ങളെ യൂട്യൂബ് റഫീഖ് സലഫിയുള്ളോ ഹുസൈൻ സലഫിയുള്ളോ ഷാർജ, അവരെ യൂട്യൂബിൽ അവർ പൈസ നടത്തുന്നില്ലേ? ഫൈസൽ മൗലവി അവരെ യൂട്യൂബിൽ അവർ പൈസ നടത്തുന്നില്ലേ? അപ്പൊ ദീനിട്ടിട്ട് പൈസ ആക്കിയാലും അവരും പൈസ ആക്കുന്നില്ലേ?
അപ്പോൾ വൈജ്ഞാനികമായിട്ടുള്ള ചർച്ച ആവണം. ആഡംബരം വേണ്ടെങ്കിൽ നിങ്ങളെ മൗലവിമാരെ ആഡംബരം, നിങ്ങളെ സാധാരണക്കാരായ സലഫി നേതാക്കന്മാരുടെ ആഡംബരം, അതിനെല്ലാം എല്ലാത്തിനും ചർച്ചയാക്കി. കാലം ഇയാളൊരു സുന്നി ആയതുകൊണ്ട് അല്ലെങ്കിൽ ഈ സ്വലാത്ത് ചലിപ്പിക്കുന്നു ചൊല്ലിയിട്ട് ആ നിലക്ക് ഞമ്മ ഒരാളെ എതിർക്കുമ്പോൾ അയാളാക്കിയ നല്ലതിനെയും പ്രചരിപ്പിക്കുക. എന്നിട്ട് ഇതിനെ വിമർശിച്ചെങ്കിലാ ശരി ബാവ നല്ലത് പ്രചരിപ്പിച്ചിനാ ഇല്ലല്ലേ. നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളെ ജീവിതത്തിൽ ഒരു സുന്നി ഉസ്താദ്, ഇയാളെ വോട്ട് ഒരു സുന്നി ഉസ്താദ് നല്ലതാക്കിയതിനെ പറ്റിയിട്ട് നിങ്ങൾ അതിലേക്ക് ഒരു സല്യൂട്ട് അടിച്ചതുണ്ടായില്ല. അപ്പൊ ഈ അപപ്രചാരം അതല്ല, ഒരു സീക്ക്, ഒരു മാനസിക സീക്ക് അത് നിങ്ങളത്.